ലോകത്തിൽ രണ്ട് തരത്തിലുള്ള communication ഉള്ളൂ. എത്ര ഉണ്ട്? രണ്ടേ രണ്ട് കമ്മ്യൂണിക്കേഷൻസ് ഉള്ളൂ. ഒന്ന് സെൽഫ് ടോക്ക് എന്ന് പറയും. നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്നു. ശരിയാണോ ഷാനു? ശരിയല്ലേ? നമ്മളോട് സംസാരിക്കാറില്ലേ? രണ്ടാമത്തതാണ് പബ്ലിക് സ്പീക്കിംഗ്, അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. നമ്മളെ വീട്ടിലുള്ള നമ്മുടെ ഭാര്യയോടാവാം, മക്കളോടാവാം, അല്ലെങ്കിൽ ഒരു ക- ഒരു പ്രസംഗമായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റാഫ് മീറ്റിംഗ് ആയിരിക്കാം. What ever it is, അതാണ് രണ്ടാമത്തെ communication. ശരിയാണോ ഷിഹാബ്? ഇത് രണ്ടിൻ്റെയും നമ്മളൊന്ന് വിശകലനം ചെയ്യാൻ പോകും. Are you ready? അപ്പോൾ ഈ communication പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം സെറ്റാക്കേണ്ടത് നമ്മളെ മൈൻഡ് സെറ്റാണ്. എന്ത് കാര്യത്തിനും മൈൻഡ് സെറ്റ് ക്ലിയർ അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? പറ്റുമോ? രണ്ട് തരത്തിലുള്ള മൈൻഡ് സെറ്റ് ഉണ്ട്. ഒന്ന് ഫിക്സഡ് മൈൻഡ് സെറ്റ്, രണ്ടാമത്തത് ഗ്രോത്ത് മൈൻഡ് സെറ്റ്. ഏതൊക്കെയാണ്? ഫിക്സ്ഡ് മൈൻഡ് സെറ്റും ഗ്രോത്ത് മൈൻഡ് സെറ്റ്. ഈ ഫിക്സ്ഡ് മൈൻഡ് സെറ്റിലുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം ഫിക്സ്ഡ് ആണ്. അത് വാക്ക് തന്നെ അറിയാം. ഫീഡ്ബാക്ക് അവന് കേൾക്കാൻ സൗകര്യം ഉണ്ടാവില്ല, ചലഞ്ചസ് ഏറ്റെടുക്കാൻ തയ്യാറാവില്ല, പഠിക്കാൻ തയ്യാറാവില്ല, ഏണിങ് അവനില്ല. എന്നാൽ ഗ്രോത്ത് മൈൻഡ് സെറ്റോ, അവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവനൊരു വിദ്യാർത്ഥിയായിരിക്കും. ആ ഗ്രോത്ത് മൈൻഡ് സെറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്. റെഡിയാണോ?